പുതിയ പുതിയ ആൾക്കാർ വരും. ഓ, തണുത്തിട്ട് ചെയ്യടോ. ഓ. ഷാസ റിയാക്ട് റിയാക്ട് ചെയ്.
ഏ?
റിയാക്ട് ചെയ്.
എന്ത് റിയാക്ട് ചെയ്യേ?
ഞാൻ അങ്ങനെ ഞാൻ റീൽ അഭിനയിക്ക, റിയാക്ട് ചെയ്.
ആരോട്? റീൽ അഭിനയിക്കേ?
ആ. എനിക്ക് ലൈക്കിടാൻ മേടിച്ചാടാ.
ഡബിൾ ടാപ്പ് ചെയ്ത് നോക്കിയാ.
ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ലൈക്ക് അവിടെ ചെല്ലോ.
ആവുമല്ലോ, ആവണല്ലോ. ആവടേ.
എനിക്ക് അവരുടെ കയ്യിലാ.
ഉം ആയില്ല. ഞങ്ങക്ക് പറയാനുള്ളത് തൊള്ളർന്ന് പറയാ, വേറെ വേറെ ഒന്നും ചെയ്യില്ല.
എനിക്കറിയാം സൂമൊക്കെ കഴിയും. ആ, എനിക്കിന്ന സൂമാക്കാൻ കഴിയുള്ളൂ.
അനക്കെന്നെ ഉമ്മാക്കാക്കി ഇന്ന ഉമ്മാക്ക.
പൊന്നും കുളത്ത് കണ്ണും വിളിച്ചിരുന്നതെന്ന് പെണ്ണേ കണ്ണു നിറഞ്ഞ ആരൊരാൾ.
ആരോ.
No more kids. രണ്ട് minute.
Welcome to the chat. Remember to guard your privacy in the community guidelines.
എന്നിട്ട്
ആരടാ ഇവർ? ഏ?
എന്നിട്ട് ഹെൽത്ത് സെന്റർ ഒന്ന് പോയേക്കല്ലോ.
ഇജ്ജ് പോയില്ല എവിടെ?
ഞാൻ അവിടെ പോയില്ല.
പോയിക്കയ്യേ.
ഇപ്പൊ പോയാ എന്താ പ്രശ്നം അറിയോ? വരിക്കേണ്ടി വരും. അത് ഭയങ്കര ഇടങ്ങേറാ.
അത് എപ്പം പോയാലും നിൽക്കേണ്ടി വരും. ഞങ്ങക്ക് നന്ന രാവിലെ പോകേണ്ടി വരും. വരി വൈകിട്ടണമെങ്കിൽ
ഏ.
രാവിലെ തന്നെ പോയാലും വേഗം കഴിച്ചിട്ടായി പോരാ.
ഇനിയിപ്പോ രാവിലെ ആവണ നാളെ ആവണ്ടേ?
ഏ?
ഇനിയിപ്പോ രാവിലെ ആവണി നാളെ ആവണ്ടേ? ഇന്നത്തെ രാവിലെ കഴിഞ്ഞില്ലേ?
അതാണ്. ഇനി വൈകുന്നേരം പോയിട്ടൊന്നും കാര്യമില്ല. വൈകുന്നേരം പോയാലൊക്കെ വരിയാവും. ആൾക്കാര് ടോക്കെടുത്ത് പോയ ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഏ.
ഉം.
ഞാൻ തന്നെ രാവിലെ പോയിട്ട് എനിക്ക് ഇരുപത്തി ഇരുപത്തി കിലോ എത്ര കിട്ടീന്.
ഇരുപത്തഞ്ച്, അത് ശരി. ഭയങ്കര ഇടങ്ങേറാണ് രാവിലെ പോയി ക്യൂ നിൽക്കാന്നൊക്കെ പറഞ്ഞാല്.
അങ്ങാണ്ട് ബീവറേജിൽ പോയി നിക്കണ മാതിരി ഇങ്ങനെ വരിക്കണം.
ഇങ്ങനെ നിക്കണം.
വയ്യാത്ത ആൾക്കാരാന്നുള്ള വിചാരമൊന്നും ഉണ്ടാവില്ല അവർക്ക്.
ഉം.
ഇവരെല്ലാരും വരി നിക്കും.
തെരെ ബിന അബ് തെരെ ബനിയ സോണിയാ തട്ടിക്കിട്ടിയാ. പുറത്തേക്ക് ഇറങ്ങിയോട്ടെ, അറിയില്ല.
ഏ.
കൊലായ്മക്ക് ഇറങ്ങിയോക്കട്ടെ. ഇമ്മാ, ഒരു സ്ട്രോങ് ചായ, തലവേദന. ആ, എന്നാ കഞ്ഞി എന്നാളി.
കഞ്ഞി പപ്പടം ചുട്ടരാൻ പറയടാ.
ഇമ്മാ, കഞ്ഞിക്ക് പപ്പടം.
ചുട്ടരാൻ പറ, ചുട്ടരാൻ പറ.
നല്ല നല്ല ടേസ്റ്റാ പപ്പടം ചുട്ടുന്നാല്. ആ മറ്റാക്കി കണ്ടു കുറച്ച് ദിവസം അവിടെ പപ്പടം തിന്നു. ആ, വെറുതെ അല്ല.
ഇത് വെറും പപ്പടം ഇനി മോനെ പൂതിയിട്ട് കുറിയരി കഞ്ഞും ചുട്ട പപ്പടവും.
നല്ല രസടി ചുട്ട പപ്പടം, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
അത് കുറച്ച് രണ്ടു ദിവസമൊക്കെ തിന്നാ ഭയങ്കര രസാ. ഡെയിലി ആയി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല.
ശരിയാണ്, അത് ശരിയാണ്. ഇജ് അടിത്തതാ മേലത്തതാ നിക്കിയത്?
അടിയത്ത് അടിയത്ത്.
അടി നിക്കുമ്പോഴാണ് മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷൻ ഒക്കെ വരാ. അടിയത്തെ നിക്കുമ്പോ മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷൻ ഒക്കെ വരുമോ?
മെസ്സേജ് അയക്കാൻ ആൾ വേണ്ടേ?
ആളൊക്കെ ഇപ്പൊ വരും. എമ്മാരി തണുപ്പ് പുറത്ത്, എമ്മാരി തണുപ്പ്.
എന്താ സുഖം എന്നറിയോ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കാന്.
ഏ?
എന്താ സുഖം എന്നറിയോ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കാന്. മറ്റേ സാധനം ഇവിടെ കൊണ്ടുവച്ചിന്, കുറച്ച് കല്ലും പെറുക്കിച്ചിന്. ഇവിടെ നിന്ന് നായ്ക്കൾ ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെ അടിച്ചിടും അതിനെ.
ഇജ്ജേടാ പേരപ്പറ്റി മറ്റേടാ ഓപ്പൺ ടെറസിലാ?
ആണ്. നല്ല രസല്ലേ അവിടെ. നായ്ക്കൾ ഇങ്ങനെ പോകുമ്പോ ഉണ്ടല്ലോ, ആ മറ്റേ സാധനം എടുത്ത് ഇങ്ങോട്ട് കൊടുക്കുന്ന്.
ആ, ചവണ.
അതെടുത്ത് ഇങ്ങോട്ട് കൊടുക്കുന്ന്. കല്ലൊക്കെ പെറുക്കി കൊണ്ട് വെച്ചിരുന്നു.
ഒരു തരം പിരാന്ത്.
അറ്റി അറ്റിങ്ങളിങ്ങനെ സ്വതന്ത്രന്മാരായി നടക്കണ കാണുമ്പോ എന്തോ ഒരു പോലെ.
ഓ എന്റെ മോനെ, സ്ഥലം മാറിയാണ്. കഞ്ഞി കുടിച്ചിട്ടൊന്ന് ആവി കൊള്ളണം കൊള്ളണം. നാളെ നാളെ ബുധനാഴ്ച വ്യാഴാഴ്ച.
രണ്ട് റൗണ്ട് ഓടി. നാളെ വ്യാഴം.
നാളെ ലീവാക്കി കഴിഞ്ഞാൽ വെള്ളി, ശനി, ഞായർ ലീവ്. തിങ്കളാഴ്ച പണിക്ക് പോവാ.
പണിക്കൊന്നും പോണ്ടടാ.
പണിക്ക് പോണം.
ഞാനൊക്കെ പണിക്ക് പോയിട്ടാ, ഞാനൊക്കെ എത്രയും പണിക്ക് പോയിട്ട്.
പണിക്ക് പോണം, പെണ്ണിട്ടൂല.
അത് പെണ്ണിട്ടാ കുറച്ച് മുന്നേ ഗൾഫിൽ പോയാ മതി.
ഏ, ആൾ വരുന്നുണ്ടല്ലോ ഷാനാസേ.
പെണ്ണ് റെഡിയാ, പെണ്ണ് റെഡിയാവാൻ വേണ്ടി ഗൾഫിൽ പോയാ മതി.
ഒരു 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 ആറ് മാസം ഗൾഫ് പോയിരുന്നാൽ മതി.
ഒരു ആ- ആ, ഒരു ആറ് മാസം പോയി നിൽക്കാണ്ട് വരിക, അപ്പൊ പെണ്ണിട്ടു.
മസ്താനൊക്കെ ചെയ്താൽ മതി.
അപ്പൊ പെണ്ണിട്ടു, പിന്നെ പോയിട്ട് പിന്നെ പണിക്ക് പോയത്. പെണ്ണ് കിട്ടാൻ വേണ്ടി മാത്രം പണിക്ക് പോവാ.
നമ്മളെ സാധാ കയ്യിന് പോയതല്ലേ പെണ്ണിട്ടാൻ വേണ്ടിട്ട്, കാൽ കട്ടക്കാരൻ.
ചെറിയല്ലോ.
ആ.
അപ്പൊ മറ്റാളോ?
ആര്?
അജു അജു അജ്മലോ?
ഓ, ലൈവ് കാണണ്ട കൂടി.
എന്തിനാ? അത് കണ്ടോട്ടെ, ഓൻ എന്തിനാ പോയത്? ഓൻ പോയി ഒരു കൊല്ലം നിന്ന് പോയി. അതൊക്കെ തന്നെ നടക്കുള്ളൂടാ, അല്ലാ പെണ്ണിട്ടൂല.
ആ, ശരിയാണ്, പെണ്ണിട്ടില്ല. മിസ്റ്റേക്ക് മിസ്റ്റർ മസ്ത മസ്ത മസ്- മസ്താൻ കണ്ടില്ലേ ജി?
ഞാനും ഞാനും അങ്ങനെ ഞാനും അങ്ങനെ ചെയ്യുള്ളൂ. ഇത് മസ്തായിട്ട് പോയതേ.
ആ, മസ്തായിന് പോയതല്ലേ. ഇപ്പൊ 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 കല്യാണം നിക്കാഹ് കഴിഞ്ഞ് ബാംഗ്ലൂരിലല്ലേ, ലൈഫ് സെറ്റിൽ.
ബാംഗ്ലൂരിൽ എന്താ പരിപാടി നോക്കി?
ഓ, മറ്റേ കമ്പനിക്കാരുടെ ഷോപ്പിലാ, ഡ്രസ്സിന്റെ.
ഏ,
ആന്ധ്ര ബോർഡറിലാ.
ഇനി പോണില്ലേ ഓന്?
സം- അറിയില്ല, ചെലപ്പം പോവുള്ളൂ.
ഫുള്ള് മഞ്ഞ, ഫുള്ള് മഞ്ഞ കളറാടോ നെഗൊക്കെയാ.
മ- മഞ്ഞൾ കുളിച്ചാ?
ആട്.
ആ, അതാണ്.
എതിങ്ങേറ്.
നല്ല രസാ മഞ്ഞൾ കുളിക്കാൻ, രസാ, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഒരു രസമില്ല മോനെ.
ഞാൻ ഞാൻ കുളിച്ചാണ് സൽമാന ഷാനാസ് കൊറേ കുളിച്ചാണ് മഞ്ഞപ്പാലിൽ.
കളർ വിടും, വേറെ കാര്യമൊന്നുമില്ല.
മഞ്ഞപ്പാലിൽ.
രണ്ടു ദിവസം കുറച്ച് കളർ ഉണ്ടാവും.
അത് മതിയല്ലോ, രണ്ടു ദിവസം കളർ കിട്ടിയാ മതിയല്ലോ.
കാര്യം ചേടാ.
ആറാളോ?
എന്റെ മുടിയൊക്കെയാ കശണ്ടിന്നൊക്കെ വിട്ടില്ലേ?
ഉം, അതൊന്ന് ചെറുതാക്കി വെക്കാ.
ഇത് ചെറുതാ, തല മുടില്ല, ചെറുതാക്കി ഇട്ടന് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടേ.
ഞാൻ ചെയ്യണ്ട് രണ്ടു മാസം കഴിഞ്ഞിട്ട്.
അത് രണ്ടു മാസം കണക്ക്.
ഉം, അങ്ങനെ ഓരോന്നിനും ഓരോ കണക്ക് വെച്ച് ഇങ്ങനെ പോവാ.
കണക്കു.
ഇവിടെ കൊ- കോയാക്ക ഇവിടെ കോയാക്ക.
എനിക്കറിയില്ല. ദില- എടാ ദില പറഞ്ഞാ ദിലിനെ കണ്ടിട്ട് കണ്ട് കണ്ടിട്ട് കണ്ട് കൊറേ കാലമല്ലോ ദിലിനെ കണ്ടിട്ട്.
ദിലീപില്ല അവിടെ. അ- അ- അന്റെ അയൽവാസിയല്ലേ എന്നോട് ചോദിക്കണേ?
ഈ കൊറേ കണ്ടിട്ട് ഈ ഏരിയയിൽ ഇപ്പടുത്ത് കൊറേ കണ്ടിട്ട്. ഏഷ്യ.
നാട്ടിലില്ലേ ആൾ?
ആർക്കറിയാ എവിടാന്നൊക്കെ ആർക്കറിയാ.
സിനാനോടെ? സിനാൻ ക്ലാസ് പോയി.
ആ, ക്ലാസ് പോയി.
മൂരി മൂരി സിനാൻ.
മൂരി മൂരിശിയാൻ.
ലുക്കോടെ? ലുക്ക് കണ്ടാ പോയിന്.
ലുക്കിക്കറിയില്ല, ഇന്നലെ വരെ നാട്ടിലില്ലേനി, ഇന്നിപ്പോ കണ്ടു പോകണ അറിയില്ല.
അവന്റെ പോയില്ലേ അപ്പൊ?
എവിടെ പോ ഇപ്പൊ ജെബിന്റെ കൂടെ ജിപ്സം വർക്കിന്, ആ ജെബിന്റെ കൂടെ വർക്ക് ചെയ്താ.
ഹേ, ഇവന്റെ കൂടെ പോയിട്ട്.
ആ. ആ, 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 ഐ, ആ, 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 ഐ, ഏ, ആ, ഇ, ആ, ആ, ഐ. കഞ്ഞിട്ടിയാ പപ്പടം. ജാ ജാനാസ് വെച്ച് പറഞ്ഞ കേട്ടെന്ന് തോന്നുന്നുണ്ട്. ചുട്ട പപ്പടം, ചുട്ട പപ്പടം.
എന്തേ? ചുട്ടപ്പുറം.
നോക്ക് നോക്ക്.
ചുട്ടപ്പുറം നേക്കടി തിന്നോക്ക്.
മച്ചാറില്ല, എറണാകുളം അച്ചാർ എടുക്ക്.
ഏതാ മോനെ മൂട്? യാ. കഞ്ഞി, ചുട്ട പപ്പടം, കൊലായ്മ ഇരുന്നിട്ട് ഏതാ മൂട്? വേറെ തന്നെ മൂട്. ആസ്വദിക്കാൻ ഒരു സ- ഒരു- അതൊക്കെ ഒരു ഭാഗ്യാണ്.
വേറെ വേറെ മൂടുള്ള തണുപ്പ് വരും.
അതെന്താ?
മ- മറ്റേ മോരിൽ മഞ്ഞപ്പൊടി ഒഴിക്ക്. മോനെ തെങ്ങേറാണ് ഇറങ്ങൂലേ.
ഉം. വാവ്. വെന്തിട്ട് ചിലത്.
അതങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. എണ്ണയിലിട്ട് പൊരിച്ചല്ലോ.
അമ്മ അച്ചാറ്. അമ്മ അച്ചാറ്.
ആൾ കുറവല്ലോ.
റെഡി ആവടാ. ഇട്ടിട്ട് ഇട്ടിട്ട് റെഡി ആവും. അമ്മാ അമ്മാ അച്ചാറ്. അതിപ്പോ എങ്ങനെയുണ്ട്? അതിപ്പോ എങ്ങനെയുണ്ട്?
ഉം.
നാളെ മുതൽ ഇഷ്ടൊക്കെ എടുത്തു എല്ലാരും എറിയാൻ നിക്കാം നമുക്ക്.
അത് നല്ലൊരു തീരുമാനമാണല്ലേ.
അപ്പുറം വേണ്ട.
ആ വേണം പിന്നെ.
കുറച്ച് മറ്റേ രസം നോക്കണം.
തരില്ല.
ചെറിയ ചെറിയ കഷ്ണടാ.
ഉം തല്ല തല്ല.
ഞാൻ വേറെ ഇല്ല.
ഞാനിതാ വേറെ എപ്പോഴും പൊരിച്ചോളി.
കോഴി ചെറുതാക്കി വരൂ.
അമ്മ റജാത്തിന്റെ പേരെ പോയിട്ട് കുറച്ച് നാരകച്ചാറും ഉണ്ട്.
നമ്മളെന്നാ മാനന്തവാടിക്ക് എന്നാ പോവാ പൈസ?
മാനന്തവാടിക്ക് നമുക്ക് എന്ന് പോവാ?
എന്നാ പോവാ?
നമുക്ക് ഇന്ന് രാത്രി ഓട് ചോദിച്ചേക്കാം. ഓൾ രാത്രി ലൈവിന് വരാറാണ്. ചോദിച്ചേക്കാം. അപ്പളാ വരണ്ടേ.
ഞായറാഴ്ച ഞായറാഴ്ച പോകുമ്പോ.
ആ അച്ചാറ്. ആ കുഴപ്പമില്ല.
ഞാൻ കുടിച്ച് വെക്കാതെ തിന്നൂല.
ഉമ്മ ഒരു പാത്രം തരേ.
ഇതെടുത്തോ കുപ്പിയോടെ.
ആ.
അത് പച്ച വെളുക്കാവും.
ആ, എന്നാ എടുത്തോ.
ലേസോളൂ.
ഇപ്പൊ വെച്ച് വെച്ചിട്ടായി.
ഷാസ് കണ്ട ഈ നോക്കിയാ.
വെള്ളത്തിൽ വെളുത്തുള്ളിന്റെ അച്ചാറാ.
ഞാൻ കഞ്ഞി കുടിക്കാറ് ഒരു കുപ്പി അച്ചാർ തന്നെ.
പാലോ.
ഷാസ്.
നാമച്ചോക്ക് ഞാൻ ഒരു നേരം കൂട്ടി എനിക്ക് ഇപ്പ് കൂടുന്നുണ്ട്.
കുടിക്കാ, നല്ല അടിപൊളി അച്ചാറ്.
രസമുണ്ട്.
വെളുത്തുള്ളിന്റെ.
ആ, അതുപോലെ അയാളോട്.
മുളക്.
വാവ്.
ഉം.
ആ മുളക്.
ആവു.
രസമുണ്ടല്ലേ?
എന്തൊക്കെ ഈ അച്ചാറ്, ഈ അച്ചാറ്, പപ്പടം, കഞ്ഞി, എന്തൊക്കെ.
ഏ, നിങ്ങൾക്ക് എന്താ ചിന്താനില്ല?
ആ കറി വെച്ച്.
ഞാൻ നമ്മളോട് അച്ചാർ
ഫ്രിഡ്ജിൽ വെച്ചത്.
ഫ്രിഡ്ജിൽ തന്നെയൊക്കെ ആ ഇപ്പിട്ട നാരങ്ങ അതുണ്ട്.
നമ്മൾ തന്നിട്ടത് പിന്നെ കഴിഞ്ഞാണ്, എടുത്തത് കഴിഞ്ഞാണ്, ഭരണിയിലുണ്ട്.
പിന്നെന്താ ചോറ്റിന് കൂട്ടാനെന്നെ ഉണ്ടോ?
അല്ല, ഭരണിയിലുണ്ട് സാധനം.
ഈ ആ, ഇടയ്ക്കിടയ്ക്ക് നോക്കണം.
എന്താ പാടുന്നറിയില്ല.
അല്ലെ രസിച്ചത് ഫ്രിഡ്ജിൽ വെച്ചതാ കുപ്പിയിലാക്കി.
ഒന്നും ആവില്ല, വെള്ളം കഴിക്കാത്തത് ഒന്നും ആവില്ലല്ലോ.
ചീഞ്ഞ അടിയിൽ.
വെറും സുർക്ക മാത്രം.
വെളുത്തുള്ളിച്ചാറ് സീരിട്ടോ.
രസമുണ്ട്. ഞാൻ
കിലോസ്കി സാധനം.
എന്ത്?
ആ നാരങ്ങ അതുണ്ടായാൽ മതി.
ആ, ഞാൻ വലിയ മൈൻഡ് ചെയ്യാത്ത അതാണ്.
ഞാനതാണ് അച്ചാറൊന്നും.
നാല് അതുണ്ടായതന്നെ കഞ്ഞിറങ്ങും.
ഏ.
നാരങ്ങ പായസം അറിയണ്ട, അല്ലെങ്കിൽ അത് കാര്യം വെക്കും.
എല്ലാരും തേരെ.
ഇല്ല, ചോറ് അയക്കണ്. പറ്റാത്ത അടുപ്പ അടുപ്പത്താണ് ഗ്യാസ് കഴിഞ്ഞു.
ഞാൻ
ആ, കുളിക്കാന്. ആ, ചായ തരാം. കുടുങ്ങും. ആ, അതന്നെ. ആ ആ. എവിടുന്ന് വിസിലടിക്കുന്ന? അമ്മ അടുക്കളേന്നാ.
സബ്സ്ക്രൈബേഴ്സ് കേറുണ്ടോ?
അമ്മ അടുക്കളേന്നാ. കുക്കർ അടുപ്പത്ത് ഞാൻ ചെറിയ തട്ട് വെച്ചാണ്ട് കുക്കർ വെച്ചിട്ടാ.
അത് ഇനി കേറിക്കോളും. കൊറേ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ടാ.
ഏ.
എന്താ പൈസ എടുത്തുക്കടാ കുത്തിനാല് ഓടിക്കാ.
ഉം, ഊര ഷെഡിട്ട്.
ചെട്ടി താഴെ കുത്തിക്കണടാ. ഒരു തുണിയോട് മറച്ചു വെക്കാ. അവിടെ ആൾക്കാരുണ്ടാവില്ലേ? കൊറേ ഇതാക്കിയിട്ടാ. കഞ്ഞി വേണോ ഇനി? കഞ്ഞി വേണോ? ഏ, കഞ്ഞി വേണോ?
ആയുസ് എന്നാ പോയി കിടന്നുറങ്ങിയാലോ?
എന്നാ ഉറങ്ങാ.
ഇജ്ജ് രാത്രി വിളിക്ക്.
ആടാ.
ഓക്കെ.
ഓക്കെ.